എന്തൊരു അഹങ്കാരമാണോ നിങ്ങളൊക്കെ കാണിക്കുന്നത്? ഒരു പാവം ചെറുപ്പക്കാരനെ തന്റെയൊക്കെ കൂടെ വന്നിരുന്ന് ഒന്ന് വാലന്റൈൻസ് ഡേയിൽ തന്റെ നേതാവിനോടൊപ്പം ചേർന്ന് നിന്ന് തുള്ളി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ, ഒന്ന് ഡാൻസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവന് അവന്റെ അവന്റെ കൂട്ടുകാരികളുടെയും അവന്റെ കൂടപ്പിറപ്പുകളുടെയും മുമ്പിൽ വെച്ച് അവന്റെ അടിവസ്ത്രം ഒഴികെ ബാക്കിയെല്ലാം ഉരിഞ്ഞു മാറ്റി മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതിരുന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ഏറ്റവും ഗുരുതരമായ പരിക്കുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാനതിനകത്ത് കാണാം, എഴുതി വെച്ച താടിയല്ല് പൊട്ടി, നട്ടെല്ല് തകർന്ന്, ആഴത്തിൽ ആമാശയത്തിൽ ആഴത്തിൽ മുറിവേറ്റ്, പതിമൂന്ന് മുറിവുകൾ നെഞ്ചിൽ പേറി, വയറ് കാലിയായി, വാരിയലിന് പൊട്ടൽ സംഭവിച്ച് ഒരു ചെറുപ്പക്കാരനെ അടിച്ചും ഇടിച്ചും വിചാരണ നടത്തിയും പട്ടിണി കെട്ടിയും കൊന്നിട്ട് നീയൊക്കെ വന്നിരുന്ന് വന്നിരുന്ന് സ്വാതന്ത്ര്യം ജനാധിപത്യത്തെ കുറിച്ച് പറയുക, പ്രതികളെ മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെ നിലവാരത്തെ കുറിച്ച് അളക്കുക. അവിടെ അവിടെ ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് അപ്രഖ്യാപിതമായ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ്. മറ്റൊരു സംഘടനയും എവിടെ ഇടതുപക്ഷ ചായ്വുള്ള എ ഐ എസ് എഫ് എന്ന് പറയുന്ന സംഘടനയുടെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടില്ലേ? മറ്റൊരു സംഘടനയും പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ, നിങ്ങളിപ്പോ പിന്നെ പിണറായി വിജയന്റെ സ്തുതിപാഠകന്മാരല്ലേ? പിണറായി വിജയന്റെ ആഭ്യന്തരമന്ത്രിയുടെ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ, ആ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ അപ്രഖ്യാപിതമായിട്ടുള്ള നിങ്ങളുടെ ചില നടപടികൾ, കിരാതമായ നിങ്ങളുടെ വാഴ്ചകൾ, ആ കഥകൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞു കാണുന്നുണ്ട്. റിമാൻഡ് റിപ്പോർട്ട് തെറ്റാണെങ്കിൽ ദേ ആ പിന്നെ ആഭ്യന്തരമന്ത്രിയുടെ കസേരയിരിക്കുന്ന ആളുടെ രാജിവെച്ച് പുറത്തു പോകാൻ പറഞ്ഞേ ഒരു മര്യാദ ഉണ്ടെങ്കിൽ, അതല്ല നിങ്ങൾ പിണറായി വിജയൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കീഴിൽ വരുന്ന പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെ റിമാൻഡ് റിപ്പോർട്ട് നിങ്ങൾ അംഗീകരിക്കണം. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇന്നലെ മുതൽ അങ്ങോട്ട് എം എസ് എഫ് ആക്കുകയാണ്, കെ എസ് യു ആക്കുകയാണ്. ഇനി ഒരുപക്ഷെ അവർ എം എസ് എഫ് ആണെങ്കിലോ കെ എസ് യു ആണെങ്കിലോ അവരാരെങ്കിലും സംരക്ഷിക്കുന്ന നിലപാട് നിങ്ങൾ എടുത്തോ? എന്നാൽ നിങ്ങൾ ചെയ്തെന്താ? നിങ്ങളുടെ എം എൽ എ ചെരിപ്പിടാതെ നടക്കുന്ന നിങ്ങളുടെ മനുഷ്യനില്ലേ, ആദർശത്തിന്റെ പുണ്യാളൻ, അയാള് അയാള് പ്രതികളെ കൊണ്ടുവന്ന് ഹാജരാക്കുമ്പോ ഒരു അമ്മയുടെ ഏക പ്രതീക്ഷയായിരുന്ന മകനെ പട്ടിണിക്കിട്ടും വിചാരണ നടത്തിയും തല്ലിയും ഒടിച്ചും കൊന്നിട്ട് വിളിച്ചു വരുത്തി അപമാനിച്ചിട്ട് അവന്റെ മൃതദേഹം കെട്ടിയിറക്കിയിട്ട് പോലീസിന്റെ സാന്നിധ്യത്തിലല്ലാതെ അഴിച്ചിറക്കിയിട്ട് മുപ്പത്തിമൂന്ന് പരിക്കുകൾ അവനെ അവനെ വെച്ചിട്ട് ബെൽറ്റ് കൊണ്ട് കമ്പി കൊണ്ട് അടിച്ചിട്ട്, എടാ നാണമില്ലാത്തവന്മാരെ നിനക്കൊക്കെ ഒരു തുള്ളി വെള്ളം കൊടുക്കാമായിരുന്നില്ലേ മരിക്കുന്നതിന് മുമ്പ്? എന്നിട്ട് വന്നിരുന്ന് ഗുണപതികാരം പറയാ നിങ്ങള്. ഇതൊക്കെ കേട്ടോണ്ടിരിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ ഞങ്ങളും കൂടി അങ്ങ് സർഗസംവാദം നടത്തി തരണോ നിങ്ങൾക്ക്? ഞങ്ങളെ കൊണ്ട് കേട്ടോണ്ട് ക്ഷമിച്ചിരിക്കണോ? എല്ലാ അമ്മമാരും കൂടി അങ്ങ് ഇറങ്ങിയാൽ തീരാവുന്നേ ഉള്ളൂ നിന്റെ പ്രസ്ഥാനം. അറിയോ? കോൺസെൻട്രേഷൻ ക്യാമ്പുകളേക്കാൾ ഭീകരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലൊരു ചെറുപ്പക്കാരൻ അവിടെ പഠിക്കുന്നൊരു കുട്ടി പത്രസമ്മേളനം വിളിച്ചു. അറിയോ നിങ്ങൾക്ക്?
ആ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരു തവണ വായിച്ചാൽ ഏത് അമ്മയാണ് കരയാതിരിക്കുക കേരളത്തില്? ഏത് പിതാവിന് സഹിക്കാൻ പറ്റും? കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മക്കളെ പഠിക്കാൻ അയച്ചിട്ട് ഏക പ്രതീക്ഷകളായിട്ടുള്ള ഒരേ ഒരു ആന്തരിയുള്ള മക്കള് അവര് പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ അവന്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് അവന്റെ അവന്റെ ശരീരത്തിലെ മുഴുവൻ തുണിയും അഴിച്ചു മാറ്റി അവനെ മൂന്ന് ദിവസക്കാലത്തോളം ടെന്നീസ് കോർട്ട് വിചാരണ നടത്തി ശരീരം മുഴുവൻ അടിച്ച് ചതച്ച് അവൻ ആത്മഹത്യ ചെയ്യാൻ പോലും അവന്റെ ശരീരത്തിൽ അല്പം ജീവന്റെ കണിക ബാക്കിയുണ്ടായിരുന്ന പോലെ ഞങ്ങൾക്ക് സംശയമുണ്ട്. അറിയോ നിങ്ങൾക്ക്? കെട്ടിത്തൂക്കിയതാണോ എന്ന് കേരളം സംശയിക്കുന്നു, ഫോറൻസിക്കുകാർ സംശയിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ എം എൽ എ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പ്രതിയെ ഹാജരാക്കാൻ വേണ്ടി പോയപ്പോ ആദർശം തുളുമ്പുന്ന നിങ്ങളുടെ എം എൽ എ കയറി നിൽക്കുകയാണ് അവൻ. എവിടത്തെ എം എൽ എ? മുൻ എം എൽ എ. നിങ്ങൾക്കറിയോ? ഡിവൈഎസ്പി അതിനേക്കാൾ കുറ്റകരമായ അനാസ്ഥ. മൃതദേഹം വലിച്ചിറക്കിക്കൊണ്ട് പോയതിനു ശേഷം കൃത്യസ്ഥല മഹസറും ഫോറൻസിക്കുകാരുടെയും പരിശോധന നടക്കുമ്പോൾ എസ് എഫ് ഐക്കാരെ കൂട്ടി വന്നിട്ട് തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്ന ഡിവൈഎസ്പി. നിങ്ങൾക്കറിയോ? എസ് പി നാരായണൻ അയാൾ ഇന്ന് വരെ ആ സ്ഥലത്ത് പോയിട്ടില്ല. ഒരു റൂറൽ എസ് പിയുടെ കീഴിൽ അസ്വാഭാവികമായിട്ട് മരണം നടന്നാൽ കേരളത്തിലെവിടെയും കീഴ്വഴക്കമനുസരിച്ച് എസ് പിമാർ ഓടിയെത്തും. ഈ മിനിറ്റ് വരെ ആ കോളേജ് ഹോസ്റ്റലിൽ സന്ദർശിക്കാത്ത എസ് പി നിങ്ങൾക്കറിയോ? ഇവിടെ എസ് എഫ് ഐക്കെതിരായിട്ട് എവിടെയെങ്കിലും റാഗിങ്ങോ അല്ലെങ്കിൽ ഇതുപോലുള്ള അക്രമങ്ങളോ വന്നാൽ ഉടൻ തന്നെ അവിടെ ഒരു പെൺകുട്ടി അങ്ങ് പ്രത്യക്ഷപ്പെടും. ഇതിനു വേണ്ടിയിട്ട് ഇൻസ്റ്റന്റ് പെൺകുട്ടികളെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. ഞാൻ ചോദിക്കട്ടെ, നിന്റെ നേതാവിനോടൊപ്പം ആ കുട്ടി നൃത്തം ചെയ്താൽ, വാലന്റൈൻസ് ഡേയിൽ നൃത്തം ചെയ്താൽ അടിച്ചു കൊല്ലണോ നിങ്ങൾ? നീയൊക്കെയല്ലേ കേരളം മുഴുവൻ ചുംബന സമരം നടത്തിയവന്മാർ? നിങ്ങളല്ലേ ഇരിപ്പ് സമരം നടത്തിയവർ? ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ മറൈൻ ഡ്രൈവിൽ ഇരിപ്പ് സമരം നടത്തിയ പാർട്ടിയല്ലേ നിങ്ങൾ? ആർട്ട് ഇൻസ്റ്റലേഷന്റെ മറവിൽ സ്വകാര്യ ഭാഗങ്ങൾ നിർമ്മിച്ചു വെച്ചവരല്ലേ നിങ്ങൾ? അധ്യാപികമാരുടെ കുഴിമാടം തീർത്തവരല്ലേ നിങ്ങൾ? അല്ലേ? ദൈവത്തിന്റെ പടം പോലും ആർട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് വരച്ചു വെച്ചവരല്ലേ നിങ്ങൾ? ആ നിങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പാവപ്പെട്ടവനെ തല്ലി കൊന്നിട്ട് എസ് എഫ് ഐക്ക് പങ്കില്ല. അകത്ത് കിടക്കുന്നവൻ ആരാ? Unit secretary. ആരാ യൂണിറ്റ് സെക്രട്ടറി? ആ യൂണിറ്റിന്റെ ഒന്നാമത്തവൻ. ആരാ രണ്ടാമത്തവൻ? Unit president. അതാരാ? അധ്യക്ഷൻ, പാർട്ടിയുടെ അധ്യക്ഷൻ, അഥവാ നിങ്ങളുടെ പാർട്ടിയെ ക്യാമ്പസിൽ നയിക്കുന്നവൻ. മറ്റു പാർട്ടികൾക്ക് അവസരമുള്ള ക്യാമ്പസാണോ? അല്ല. നിങ്ങൾ ആലോചിക്കണം. മൂന്നാമത്തെ ആളാരാ? കോളേജ് യൂണിയന്റെ പ്രസിഡന്റ്. എടാ, എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും കോളേജ് യൂണിയന്റെ ചെയർമാനും അകത്ത് കിടക്കുമ്പോൾ നിനക്കൊക്കെ വന്നിരിക്കാൻ എങ്ങനെ തോന്നുന്നു സഹോദര? നീയൊക്കെ ഒരു ഉമ്മയുടെ പ്രതീക്ഷയല്ലേ? നിന്നെയോ നിന്റെ സഹോദരനെയോ കൊണ്ടുവന്ന് പെൺകുട്ടികളുടെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് അർദ്ധനഗ്നയാക്കി നിർത്തിയിട്ട് മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതെ വിചാരണ ചെയ്ത് അടിച്ചും ഇടിച്ചും കൊന്നാൽ നീയൊക്കെ എവിടുന്ന് പോലെ വന്നിരുന്നു കോടതി ആരാ പറയോ?
പക്ഷേ ഇത് സി ബി ഐക്ക് വിടണം എന്നൊരാവശ്യം ഈ ഘട്ടത്തിൽ തന്നെ എന്തുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്നു ഷഫീർ കോൺഗ്രസ്?
എല്ലാ അമ്മമാരും അച്ഛന്മാരും കൂടി അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. നിങ്ങൾക്കറിയോ?
ഒരു മിനിറ്റ് സമയം.
പറയാം, അതിന് അതിന്റെ കാര്യം പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം കേൾക്കൂ. ഒന്നാമത്തെ കാര്യം, പ്രതികൾ ഹാജരാക്കുമ്പോൾ മജിസ്ട്രേറ്റിന്റെ അധികാരത്തിന്റെ പരിധിക്കകത്തേക്ക് ഒരു മുൻ എം എൽ എ, മുൻ ജില്ലാ സെക്രട്ടറി കടന്നു കയറുന്നു. ആദ്യത്തെ സംഭവം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ടി പി കേസിന്റെ സംഭവത്തിൽ പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല. മജിസ്ട്രേറ്റിന്റെ റൂമിൽ കയറിയിട്ടില്ല രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കാൻ, മജിസ്ട്രേറ്റിനെ വരട്ടാൻ. രണ്ടാമത്തെ സംഭവം, ഡിവൈഎസ്പി തെളിവെടുത്തിരിക്കുന്നു. ആരുടെ സാന്നിധ്യത്തിൽ? കൃത്യസ്ഥല മഹസർ, റിക്കവറി മഹസർ, ആയുധം കണ്ടെടുത്ത മഹസർ, രക്തക്കറകൾ പരിശോധിച്ച മഹസർ, പിന്നെ എം ഒ എസുകൾ കണ്ടെടുത്ത മഹസർ, ആർട്ടിക്കിൾസുകൾ എടുത്ത മഹസറുകൾ. ആ മഹസറുകൾ ഒപ്പീനിയൻ എടുക്കുന്ന സമയത്തിൽ എന്തിനാ നിങ്ങളുടെ യൂണിയൻ കോളേജ് യൂണിയന്റെ ഭാരവാഹികളുമായിട്ട് ഈ ഡിവൈഎസ്പി നക്ഷത്ര ചിഹ്നം ഇട്ടുകൊണ്ട് ചരിഞ്ഞ തൊപ്പിയും വെച്ചവൻ എന്തിനാ അവിടെ കയറി നിൽക്കുന്നു? ഇവിടെയൊക്കെ നാണമുണ്ടോ? ഇവിടെയൊക്കെ പോലീസാണോ? എവിടെ നിങ്ങളുടെ റൂറൽ എസ് പി? നിങ്ങൾ ആലോചിക്കണം. ഒരു എസ് പി ഇത്രയും ഗുരുതരമായ സംഭവ വികാസം ഉണ്ടായിട്ടും എസ് പി ആ സ്ഥലത്ത് ഇതുവരെ പോയിട്ടില്ല. ഗുരുതരമല്ലേ? നിങ്ങൾ നോക്ക്, നിങ്ങളുടെ ഡീൻ നൂറ്റമ്പത് മീറ്റർ പരിധിക്കകത്ത് നിൽക്കുന്ന വൈസ് ചാൻസലറിന്റെ താഴെ വരുന്ന ഡീൻ, അയാൾ ഇത് അറിഞ്ഞിട്ടില്ല ഇത്രേ. എന്തുകൊണ്ട് ഞങ്ങൾ ഇത് പറയുന്നുണ്ട്? ആന്റി റാഗിംഗ് സ്ക്വാഡ് അഞ്ച് എസ് എഫ് ഐക്കാർ, അവർ തന്നെയല്ലേ ഈ പരാതി കേൾക്കേണ്ടത്? ഇതിനകത്തുള്ള പ്രതിയുടെ മുമ്പിൽ വന്ന് ഈ കുട്ടി പരാതി പറയണോ? അല്ലെങ്കിൽ സഹപാഠി പരാതി പറയണോ? അതുകൊണ്ടല്ലേ അവിടെ പരാതി കൊടുക്കാൻ ഒരാൾ പോലും തയ്യാറാവാത്തത്? അപ്പോ ആരെങ്കിലും ഒരു കുട്ടി നിന്റെയൊക്കെ നേതാക്കന്മാരോടൊപ്പം നിന്ന് ഡാൻസ് കളിച്ചു പോയാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പ്രേമാഭ്യർത്ഥന ഒരു ക്യാമ്പസിൽ നടത്തിപ്പോയാൽ അവനെ അങ്ങ് തച്ചു കൊല്ലുക.
അല്ല, ഇതെന്താണ് അതിന്റെ പിറകിൽ, ഏത് ഏത് തരത്തിൽ നടന്നു എന്നുള്ളത് അന്വേഷണ വിധേയമാകട്ടെ.
അവന്റെ മൊബൈൽ ഫോൺ മൂന്ന് ദിവസക്കാലത്തോളം,
ഷഫീർ ഷഫീർ ഞാൻ വരാം താങ്കളിലേക്ക്. ശ്യാം, ശരി,
ഞാൻ പറയട്ടെ, മൂന്ന് ദിവസക്കാലത്തോളം അവന്റെ ഫോൺ കൈകാര്യം ചെയ്ത് വെക്കുക, തെളിവ് നശിപ്പിക്കുക, എന്നിട്ട് വന്നിരുന്നിട്ട് അത് കെ എസ് യു ആണ്, യൂത്ത് കോൺഗ്രസ് ഒരു ഔദാര്യം ആവശ്യമില്ല.
സമാനതകളില്ലാത്ത ക്രൂരതയാണ്, ഒരു തരത്തിലും അംഗീകരിക്കാത്തതാണ്. അതിനുള്ള രാഷ്ട്രീയ പിന്തുണയുണ്ടെങ്കിൽ അതും ഇല്ലാതാകേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
ഇനി ഒരുപക്ഷെ ഇനി ഒരുപക്ഷെ
അതായത് തർക്കമൊന്നുമില്ല ഷഫീർ. അതുകൊണ്ട് ഞാൻ അടുത്ത റൗണ്ടിൽ താങ്കളിലേക്ക് വരാം.
എടാ നീയൊക്കെ അല്ല, ഒരു മറുപടി പറഞ്ഞോട്ടെ. ഞാൻ ക്യാമ്പസിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത്. നീ തൊട്ടിലിൽ കിടക്കുന്ന സന്ദർഭത്തിൽ നിന്റെ നേതാവ് സ്വരാജിനോടും റഹീമിനോടൊപ്പം നല്ല കോളേജിൽ പോയി പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. മനസ്സിലായില്ലേ? അത്രേ അതിനകത്ത് മറുപടിയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ പ്രശ്നം നോക്കൂ. പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അഞ്ചു മണിക്കൂർ തുടർച്ചയായ മർദ്ദനം, ആൾക്കൂട്ട മർദ്ദനം, കൊലപാതകത്തിന് പോലും സാധ്യതയുണ്ടാകാമെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ഇവിടുത്തെ പ്രശ്നം, കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഒരു അക്ഷരം മിണ്ടുന്നില്ല? അതെ, ഈ സംഭവവും ജീവൻ രക്ഷാ പ്രവർത്തനത്തിനിടയിൽ സംഭവിച്ച എന്തോ തരത്തിലുള്ള ഒരു ചെറിയ ഒരു വൈകല്യമായിട്ടാണോ കേരളത്തിലെ മുഖ്യമന്ത്രി കരുതുന്നത്? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലക്കാരായ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ മിണ്ടണം. രണ്ട്, അവധാനതയോടുകൂടി ഇടപെടേണ്ട സി പി ഐക്കാരിയായ മന്ത്രി ചിഞ്ചു റാണി, അവരുടെ ഇടപെടൽ നോക്കണം. ഗവർണർ വി സിയെ അദ്ദേഹത്തിന്റെ കൃത്യമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പുറത്താക്കുമ്പോൾ, തെളിവുകൾ നശിപ്പിക്കപ്പെട്ടതിന് അധികാരികൾക്കെതിരായിട്ട് നടപടിയെടുക്കുമ്പോൾ, ഒരു അമ്മ എന്ന ഒന്ന് ഒന്ന് നിലപാടിലെങ്കിലും മനുഷ്യത്വപരമായിട്ട് പ്രതികരിക്കുന്നതിന് പകരം നിലപാടുകൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കൊലയാളികളെ സംരക്ഷിക്കുന്ന നിലപാട് എടുത്ത മന്ത്രിയാണ് ശ്രീ ശ്രീമതി ചിഞ്ചു റാണി. നിങ്ങൾ പരിശോധിക്കപ്പെടണം. തിരുവനന്തപുരം ജില്ലയിൽ പിന്നെ എന്റെ നാട്ടിലാണ് ഈ സംഭവം. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. ഒരു ക്യാമ്പസിൽ മറ്റു പാർട്ടികളും കൂടി വേണം എന്ന് പൊതുസമൂഹം ചിന്തിക്കേണ്ടതിന്റെ സാഹചര്യം ഇതാണ്. ഒരു ഉദാഹരണം പറയാം. അവിടെ കെ എസ് യു ഉൾപ്പെടെ ഏതെങ്കിലും മറ്റൊരു രാഷ്ട്രീയ സംഘടന കൂടി ഉണ്ടായിരുന്നെങ്കിൽ, പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആദ്യത്തെ മണിക്കൂറിൽ തന്നെ വീഡിയോകൾ പ്രചരിപ്പിച്ചനെ, ആദ്യത്തെ മണിക്കൂറുകളിൽ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായതിനെ. ക്യാമ്പസുകളിൽ മറ്റു പാർട്ടികൾ കൂടി സർഗാത്മകമായി പ്രവർത്തിക്കേണ്ടതിന്റെ സാഹചര്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. മൂന്ന്, ഈ സഹോദരൻ ചോദിച്ചു വിദ്യാഭ്യാസം ഉണ്ടെന്ന് ചോദിച്ചു. സഹോദര, ഒരു കൊല്ലം ഏകദേശം പതിനായിരക്കണക്കിന് കുട്ടികൾ, രക്ഷകർത്താക്കളുടെ പൊന്നോമന മക്കൾ ഇവിടെ പഠിക്കുന്നതിന് പകരം നിന്നെയൊക്കെ പേടിച്ച്, നിന്റെയൊക്കെ ക്യാമ്പസിലെ അരാജകത്വം പേടിച്ച്, നിങ്ങളുടെയൊക്കെ ക്യാമ്പസുകളിലെ ഇടിമുറികളെ പേടിച്ച്, ഫാസിസത്തെ പേടിച്ച്, താലിബാനിസത്തെ പേടിച്ച് കാനഡയിലേക്കും ആസ്ട്രേലിയയിലേക്കും പോവുക. ഈ കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ അന്യ രാജ്യങ്ങളിലേക്ക് കൊഴിഞ്ഞു പോകേണ്ടതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എസ് എഫ് ഐയുടെ ഈ കൊടും കാട്ടാള കൊടുക്കൂരമായ നിയമങ്ങളാണ്. ഈ കുട്ടികൾ പോയി രക്ഷപ്പെടാൻ വേണ്ടി പോകുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ പോവാതിരിക്കാൻ വേണ്ടി വീണ്ടും നിയമനിർമ്മാണം നടത്തി ഒരു തലമുറയെ കൂടി തകർക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ. ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഇതിനെ സംബന്ധിച്ച് ഈ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാകണം. ഇപ്പോ ഡിവൈഎസ്പി മാറ്റാൻ വേണ്ടി പോകുന്നതാണ് ഇപ്പോ കിട്ടുന്ന വിവരം. രണ്ടാമത്തെ വിവരം അനുസരിച്ചാണെങ്കിൽ എസ് പിയുടെ നിശബ്ദത, എസ് പി കൃത്യമായിട്ട് തന്നെ അവിടുത്തെ മുൻ എം എൽ എയുമായിട്ട് ചേർന്നുകൊണ്ട് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തി വരുന്നുണ്ട്. എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി,
അല്ല, അത് അത് നിങ്ങളെ വെറുതെ അങ്ങ് പറഞ്ഞു പോകുന്നതാണോ? അതിന് തെളിവുണ്ടോ? പ്രത്യേകിച്ച് ഈ മുൻ എം എൽ എക്കെതിരെയുള്ള ആരോപണം തെളിവുണ്ടോ? ശശീന്ദ്രനെയാണല്ലോ ഉദ്ദേശിച്ചത്.
തെളിവില്ലെങ്കിൽ റാഷിദ് പറ. ഞാനിത് ആവർത്തിച്ച് പറയാണ്, സി കെ ശശീന്ദ്രൻ അദ്ദേഹം പോയിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുമ്പോൾ റാഷിദിന് എന്താ അത്ര ചൂട്? റാഷിദിന് എന്താ അത്ര പൊള്ളല്?
അദ്ദേഹം നാളെ രാവിലെ പത്തു മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സി കെ ശശീന്ദ്രൻ എന്ന് പറയും.
ഇന്ന് ഈ ചർച്ചയിൽ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചായിരുന്നു, അദ്ദേഹത്തെ വിളിച്ചായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സി കെ ശശീന്ദ്രൻ, ഒരു മിനിറ്റ്, സി കെ ശശീന്ദ്രൻ അയാൾ അല്ല, സി കെ ശശീന്ദ്രന്റെ മോനുണ്ടോ പ്രതിയായിട്ട്?
പക്ഷെ ഇന്ന് പ്രതികരിക്കാനില്ല, നാളെ പത്ത് മണിക്ക് കാണാം മാധ്യമങ്ങളോടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അപ്പൊ വിശദീകരിക്കട്ടെ. എനിക്കതിനകത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ സോളിഡായ തെളിവുണ്ടെങ്കിൽ ഇവിടെ കാണിക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്.
ഒരു മിനിറ്റ്, സി കെ ശശീന്ദ്രന്റെ മകൻ പ്രതിയാണോ?
റാഷിദെ, ആ ആ ന്യൂസ് കൊടുത്തത് മനോരമ ഓൺലൈൻ ആണ് കേട്ടോ.
ആ അല്ല, ഞാനാ ഞാനാ മനോരമ ഓൺലൈൻ കൊടുത്ത ന്യൂസ് കാണാതെയല്ലേ ഈ ചോദിക്കുന്നത്.
സി കെ ശശീന്ദ്രൻ തന്നെ പറയുന്നു ഞാൻ പോയിട്ടുണ്ടെന്ന്. സി കെ ശശീന്ദ്രന്റെ മകൻ പ്രതിയാണോ? അല്ലല്ലോ. അയാൾക്ക് അവിടെ എന്താ കാര്യം?
ഇതിനകത്ത് ഇതിനകത്ത് കൃത്യമായ ഇതിനകത്ത്
റാഷിദെ, ആ ന്യൂസ്
C K
കൃത്യമായ
കൊടുത്തത് മനോരമ online ആണ്.
Saseendran C K Saseendran എന്തിനാ മജിസ്ട്രേറ്റ് റൂമിൽ കയറിയത്?
ആരോപണം തുടർന്ന് ആരോപിക്കുന്ന കോൺഗ്രസിന് കോൺഗ്രസിന് ഇപ്പോൾ തെളിവുണ്ടെങ്കിൽ ഈ ഫോറത്തിൽ പുറത്തുവിടാം എന്നാണോ എന്നുദ്ദേശിച്ചാണ് ചോദിക്കുന്നത്.
ഒരു
ഞാൻ ശശീന്ദ്രൻ നിഷേധിച്ചിട്ടില്ല, പിന്നെ എന്തിനാ ഞാനത് നിഷേധിക്കണം?
ഒരു മിനിറ്റ് റാഷിദേ, സി ഒറ്റ കാര്യമുള്ളൂ. C K Sasi C K Saseendran നിഷേധിച്ചില്ലല്ലോ. C K ശശീന്ദ്രന്റെ മോനോടോ പഠിക്കുന്നുണ്ടോ? സി കെ ശശീന്ദ്രന്റെ മോൻ പ്രതിയാണോ? സി കെ ശശീന്ദ്രന്റെ വീട്ടിലൊക്കെ നടന്ന സംഭവമാണോ? സി കെ ശശീന്ദ്രൻ കൃത്യസ്ഥല മഹസറിൽ വന്നിട്ടുള്ള ആളാണോ? സി കെ ശശീന്ദ്രൻ ദൃക്സാക്ഷിയാണോ? അയാൾക്ക് എന്താ അവിടെ കാര്യം? അയാൾ എന്തിനാ മജിസ്ട്രേറ്റിന്റെ റൂമിലേക്ക് തള്ളിക്കയറുന്നത്? അയാളൊരു മുൻ എം എൽ എ അല്ലേ? അയാൾക്ക് വിവരമില്ലേ? എടാ, ഏറ്റവും വലിയ കൊടും ക്രൂരത നടത്തിയ കാട്ടാളന്മാരായിട്ടുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോ അവർക്ക് വക്കാലത്ത് പിടിക്കാൻ മജിസ്ട്രേറ്റ് റൂമിൽ കയറാൻ ഇയാൾ ആര്?
എന്നിട്ട് അയാൾക്ക് തെളിവുണ്ടോ? ശശീന്ദ്രനല്ല ആരായാലും ശരി തന്നെ നിയമത്തെ കയ്യിലെടുത്താൽ അത് അത് ചോദ്യം ചെയ്യപ്പെടും. ഞാൻ റാഷിദിനോട് പറഞ്ഞുതരാം, കേരളത്തിലെ അമ്മമാർ ഇതൊക്കെ കണ്ട് ഞെട്ടുകയാണ്.
ആ
ഇനി കേരളത്തിലെ ക്യാമ്പസുകളിൽ പഠിക്കാൻ മക്കളെ ദൂരസ്ഥലങ്ങളിൽ അയക്കാൻ ഓരോ രക്ഷകർത്താവും ഭയപ്പെടുകയാണ്. ഇവിടെ ഓരോ അമ്മമാരുടെ നെഞ്ചിലും തീയാണ്. നിങ്ങളത് കാണണം. ആ കാരണക്കാർ എസ് എഫ് ഐ ആണ്. ഇരുപത് പാർലമെന്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പറയണം ഇവരൊക്കെ തൂക്കുകയർ കൊടുക്കുന്നതിന് അനുകൂലമാണോ ഇല്ലയോ എന്ന് ഇപ്പൊ പറയണം. ജനങ്ങൾ ഈ പറയപ്പെടുന്നവന്മാരെ തിരസ്കരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ കേരളത്തിലുള്ളൂ.
നിയമവാഴ്ച ഉണ്ടാകണം, നിയമത്തിന്റെ വഴിയിലൂടെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അത് വൈകാരി.